Hello guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബക്ക്ഷോട്ടിൻ്റെ ബക്ക്ഷോട്ട് റൗളോട്ടിൻ്റെ ഗെയിമായിട്ടാണ് ഗൈസ് വീണ്ടും വന്നിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഏതെങ്കിലും ലൈക്ക് ലൈക്ക് ആണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ആണെങ്കിൽ guys road to one K subscribe ആണ് കേട്ടോ. പിന്നെ ഗൈസ് ക്രിസ്മസ് വെക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പത്ത് ദിവസം വൺ കെ അടിക്കണം ഗൈസ്, ആ ടാർഗറ്റ്. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയാൽ കൊള്ളായിരുന്നു. സ്റ്റാർട്ട് കൊടുക്കാം എന്തായാലും. ആൻഡ് ഫസ്റ്റ് ലെവൽ ഓക്കെ, വീണ്ടും കഴിഞ്ഞ വീഡിയോ പോലെ പാട്ട് കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കുക, കാരണം ഇല്ല സബ്സ്ക്രൈബ് അടിക്കുക പ്ലീസ് ഗൈസ്, സബ്സ്ക്രൈബ് അടിക്കുക. ഒരെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ഫസ്റ്റ് നമുക്കായിരിക്കുമോ? അല്ല, ഡീലറിനായിരുന്നു. ഓക്കെ, ഇത് വർക്കിംഗ് ആയിരിക്കില്ലേ ഗൈസ്? അല്ല. Okay, bye dealer. ഏ യെസ് ഗൈസ്. ഇനി മൂന്നെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല ഗൈസ്. ഓക്കെ, മൂന്നെണ്ണം വർക്കിംഗ് ആണ്. നമുക്ക് നമ്മളോട് വെക്കണോ ഗൈസ്? ഒന്ന് വേണ്ടായിരിക്കും അല്ലേ? യെസ്, ഫസ്റ്റ് ലെവൽ അങ്ങനെ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ലെവൽ ഇനിയാണ് ഗൈസ് കഷ്ടപ്പെടാൻ പോകുന്നത്. കുറച്ച് ഐറ്റംസ് കിട്ടും. നല്ല ബുദ്ധിപരമായിട്ട് കളിക്കണം. മിക്കവാറും നമ്മൾ തോക്കും ഗൈസ്. ഒരെണ്ണം വർക്കിംഗ് ആണ്, ഒരെണ്ണം വർക്കിംഗ് അല്ല. ആദ്യം തന്നെ വർക്കിംഗ് അല്ലായിരിക്കും ഗൈസ്. നമുക്ക് കിട്ടണാണെങ്കിൽ നമുക്ക് കിട്ടൂലല്ലോ, അയാൾക്ക് കിട്ടണത്. ഞാൻ ഗൈസ് എന്നെ തന്നെ വെടി വെക്കാൻ പോണാണ്. പോണെങ്കിൽ പോട്ടെ. ഓ കറക്റ്റ്. ഇനിയിപ്പോൾ നമുക്ക് അയാളെ വെടി വെക്കാം. യെസ്, അയാൾ കത്തിയുണ്ട് ഗൈസ്, നമുക്ക് കത്തിയില്ല. രണ്ടര വർക്കിംഗ് ആണ്, രണ്ടര വർക്കിംഗ് അല്ല. യെസ് യെസ്, കൊക്കക്കോള ഇട്ടിട്ടുണ്ട്. ഓ, ഹെർഷേസിന് ടാബ്ലറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ടര വർക്കിംഗ് രണ്ടര വർക്കിംഗ് അല്ല ഗൈസ്. ഗൈസ് ലൈക്ക് അടിക്കാം, ലൈക്ക് ലൈക്ക്. ഓക്കെ, ഇത് വർക്കിംഗ് ആയിരിക്കും ഗൈസ്. യെസ്, വർക്കിംഗ് ആണ്. ഭാഗ്യം, എന്തോ ഭാഗ്യം. ഇപ്പം ഡീലർ എന്താ ചെയ്യാൻ പോണെന്ന് എനിക്കറിയാം. ആ, അതാണ് മറ്റേ. ഓ ഓ ഇത് വർക്കിംഗ് ആയിരിക്കും ഗൈസ്. പക്ഷെ മറ്റേ സാധനം ഇല്ലല്ലോ. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, ആൻഡ് മൂന്നെണ്ണം വർക്കിംഗ് ആണ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ഓക്കെ, അപ്പോൾ ഇത് വർക്കിംഗ് അല്ലായിരിക്കും ഗൈസ്, ചിലപ്പോൾ അറിയില്ല. ഓക്കെ, എനിക്കിപ്പോൾ ടാബ്ലറ്റാണ് ഗൈസ് വേണ്ടത്, ഹെൽത്ത് കൂട്ടാനായിട്ട്.
യെസ്, എനിക്ക് തോന്നിയതാണ്. നമ്മളെ രണ്ട് അതിൻ്റെ പേരെന്തായിരുന്നു ഗൈസ്? ഇതുവരെ അറിയാമായിരുന്നല്ല. ഒരെണ്ണം യൂസ് ചെയ്യാം. ഓക്കെ, ആൻഡ് ഒരു കത്തി യൂസ് ചെയ്യാം. ആ നമുക്ക് വെടി വെക്കാം. രണ്ട് ഹാർട്ട് പോയില്ലേ? യെസ്, മൂന്നെണ്ണം വർക്കിംഗ് ആണ്, മൂന്നെണ്ണം വർക്കിംഗ് അല്ലേ? എന്തിൽ ഐറ്റംസ് കിട്ടിയാൽ കൊള്ളായിരുന്നല്ലേ? എൻ്റെ ചാൻസ് ആണെന്ന് തോന്നണേ. ആ ടാബ്ലറ്റ് ടാബ്ലറ്റ് ഉടി. ഊഹ്, മൂന്നെണ്ണം വർക്കിംഗ് മൂന്നെണ്ണം വർക്കിംഗ് അല്ലേ എന്നല്ലേ? ഇത് യൂസ് ചെയ്യട്ടെ. അയാൾക്ക് കത്തിയൊന്നുമില്ല. നമുക്ക് അങ്ങോട്ട് ഇടിയാക്കാം ഗൈസ്. എന്തായാലും അയാൾ കത്തിയും കാര്യങ്ങളൊന്നുമില്ല. ഓ ഓ okay, it's okay guys, it's okay. ഈ ജ്യൂസ് കുടിച്ച് എന്താണ് ഈ സാവണ? ഓ മനസ്സിലായി. പോടേ പോടേ. ഒരു കട്ട ഒരു കട്ട. അല്ല ഓടോ ഗൈസ്, അവിടുന്ന് തോറ്റ് ഗൈസ്. ഗൈസ് നമുക്ക് ഒരു പ്രാവശ്യം കളിക്കാം ഗൈസ് ആദ്യം തൊട്ട്. ഓക്കെ ഗൈസ്, നമ്മൾ സെക്കൻഡ് ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ പറഞ്ഞത് സെക്കൻഡ് ലെവൽ നമ്മൾ കാണുന്നതാണ്. പാട്ട് രസത്തിൽ കേൾക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഒരെണ്ണം വർക്കിംഗ് ആണോ ഒരെണ്ണം വർക്കിംഗ് അല്ല? നമ്മുടെ ആണോ? ആ ജ്യൂസ് കൊള്ളാട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലേ, ഇപ്പം വർക്കിംഗ് എല്ലാ സാധനം ഉണ്ടല്ലോ. ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വർക്കിംഗ് അല്ലാത്ത ബുള്ളറ്റ്സ് മനസ്സിലായാ? നമുക്കാണെങ്കിൽ ഓക്കെ, ജ്യൂസ് കുടിച്ചേക്കാം. എനിക്ക് തോന്നി എനിക്ക് തോന്നിയതായിരുന്നു ഗൈസ്. ആൾക്ക് ടാബ്ലറ്റും കത്തിയും എന്ത് ഉപകാരമുള്ള സാധനങ്ങളാണ് ഗൈസ്. രണ്ടര മാർക്കാണ്, രണ്ടര മാർക്കിംഗ് അല്ല. എന്ത് കിട്ടും? ടാബ്ലറ്റ് വേണം ഗൈസ്, ടാബ്ലറ്റ്. ഇപ്പോഴല്ലേ ഗൈസ് ജ്യൂസിൻ്റെ വില മനസ്സിലായത്. രണ്ടെണ്ണം മാർക്ക് രണ്ടര മാർക്കിംഗ് അല്ലേ? അതല്ലേ അങ്ങോട്ട് ഇവിടെ വെച്ച് നോക്കിയാലോ. യെസ്, കറക്റ്റായി. ഓ ഇത് വർക്കായില്ലെങ്കിലാ? വർക്കാവും വർക്കാവും തോന്നിയതാ. രണ്ട് കത്തിയുണ്ട് ഗൈസ്. അതാ. ഓ ഓ ഓ നമുക്ക് ഇത് യൂസ് ചെയ്യാം ഗൈസ്. ഓക്കെ, വർക്കിംഗ് അല്ലാത്ത ബുള്ളറ്റാണ്. ആൻഡ് അത് അവിടെ വെടിവെക്കാം. ഓടി അത് മൂന്നെണ്ണം വർക്കിംഗ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ഈ സംഭവം എന്തിനാ മനസ്സിലായില്ല, മറ്റേ ചങ്ങല. ഓക്കെ, മൂന്നെണ്ണം വർക്കിംഗ്, രണ്ടെണ്ണം വർക്കിംഗ് അല്ല. ഇത് വർക്കാവൂല. കണ്ട, ഇനി നമുക്കിവിടെ ടാബ്ലറ്റ് ഇനി നമ്മ തീർന്ന്, നമ്മ തീർന്ന്, നമ്മ തീർന്ന്. ഇതൊക്കെ അത് വർക്കിംഗ് ആയിരിക്കും, നമ്മ അങ്ങനെ ചാവും. അവൻ ലക്കില്ലാത്തോണ്ടുള്ള പ്രശ്നം അപ്പളേ പറഞ്ഞു. തീർന്ന് നമ്മള്. ഓ, മൂന്നെണ്ണം വർക്കിംഗ് ആണ്, മൂന്നെണ്ണം വർക്കിംഗ് അല്ല. ആൻഡ് അവിടെ എന്തിനും താടി. ആ ടാബ്ലറ്റാ ഗൈസ്, നമുക്ക് ടാബ്ലറ്റാണ് കേട്ടോ വേണ്ടേ. ഓക്കെ, അത് ടാബ്ലറ്റ് ഇല്ല ഗൈസ്. ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് നമ്മ ചത്തു പോണത്, മനസ്സിലാക്കണം ഗൈസ്. ആൻഡ് ഓക്കെ, എനിക്ക് തോന്നി കത്തിയെടുക്കാൻ വർക്കാവുന്ന പറഞ്ഞൂടാ ഗൈസ്. ഓ, എന്ത് ടാക്ടിക്കായിരുന്നു നമ്മ ഉപയോഗിച്ചേ. ഇത് അടുത്ത വർക്കാവും ഗൈസ്. നോക്കിയോ നോക്കിയോ, വർക്കാവും വർക്കാവും വർക്കാവും. ആ പൊട്ടി, നോക്കി പൊട്ടി പൊട്ടി കണ്ടാ. അള്ള ഗൈസ്, അയാൾക്കൊക്കെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, നമുക്കൊരു ടാബ്ലറ്റ് തന്നില്ല ഗൈസ്, സമ്മതിച്ച്. സോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം, അടുത്തൊരു കിടുക്കാച്ചൊരു വീഡിയോ കാണാം ഗൈസ്. അപ്പം എല്ലാവർക്കും ബൈ.